ഉണ്ട് കിട്ടീണ്. ഇതാണ് സംഭവം. ഇങ്ങനത്തെ രണ്ട് രണ്ട് ചാക്കുണ്ട്. ഇത് ബിലാലാ തോന്നുന്നുണ്ട് കേട്ടോ. ഫാമിലി.
പറ്റല്ലോ അതേത് ഞാൻ വലക്കോ?
ആ അവിടെ കഥ ഒരാൾ പൊത്ത് തപ്പണു. ഹായ് ഹായ്, അസ്സലാമു അലൈക്കും. ഞങ്ങളെന്താ പാട്? അപ്പോൾ നമ്മളെ എട്ടാമത്തെ നോമ്പാണിന്ന്. ഇന്ന് ഒറീസൻ ഗ്രാമങ്ങളിലാണ് ഇപ്പോൾ ഉള്ളത്. ആകും ജാമ്യമലൊക്കെ ഇതാക്കണം, ടെൻറ്റ് മടക്കണു. അപ്പോൾ നമ്മൾ ഇന്നത്തോട് കൂടിയിട്ട് ഇൻഷാ അള്ളാ ചിലപ്പം നമ്മൾ ഒറീസനോട് വിട പറയും. അപ്പോൾ ഒന്ന് സുബൈക്ക് അത്തായത്തിനൊക്കെ നീച്ച് ടെൻറ്റ് മടക്കണ പരിപാടിയിലാണ്. കണ്ടില്ലേ,
നമ്മളെ ബെഡിന്റെ ഒറിജിനൽ വലിപ്പതാണ്.
ഇതാണ് നമ്മളെ എയർബെഡിൻ്റെ ഒറിജിനൽ വലിപ്പം. കാണാത്തവരുണ്ടാവും ചിലപ്പം. ഇത് മടക്കി മടക്കി വരുമ്പോൾ ചെറുതേക്കാരം കേട്ടോ.
വേറെ
കണ്ടില്ലേ, ഇത് ഇങ്ങനെ മടക്കിയിട്ടാണ് നിൽക്കുക.
ഇങ്ങനെ തിരിച്ചു കൊടുക്കാം. വേറെ പോ
ഇങ്ങനെയാണ് എയർ പോയിപ്പിച്ച. മെല്ലെ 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 മെല്ലെ
ഉണ്ട്. രണ്ട് ഐറ്റം ചെയ്തിട്ടുണ്ട്. ഇനി വേറെ അടിക്കാൻ.
പൊട്ടരുത്. ആ ഉള്ളത്ത് ഉള്ളത്ത് മാത്രം. ഇതാ ഓ കാറ്റായാണ് പോയി. കണ്ടില്ലേ, ഇങ്ങനെയാണ് പരിപാടി. അത്രേ ഉള്ളൂ. അപ്പം ഇനി ഒന്ന് കുളിക്കണം, എന്നിട്ടേ ഒന്ന് ബ്രഷ് ചെയ്യണം. സുബൈക്ക് നീച്ചിട്ട് അങ്ങനെ നിസ്കരിച്ച് കിടന്നാ രണ്ട് കഴിച്ച. വാവ്, നല്ല മഞ്ഞിനിവിടെ സുബൈക്ക് കാണൂല, അങ്ങോട്ടും ഇങ്ങോട്ടും കാണാത്ത ജാതി മഞ്ഞ്. ഇതിങ്ങനെയാണ് മടക്കുക. അയ്യോ, ഞാനേ കുളിക്കാനുള്ള സെറ്റപ്പുകൾ നോക്കട്ടെ കേട്ടോ. നമുക്ക് പുറപ്പെട്ട് നോക്കാം. അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മളെ യാത്ര ഇന്ന് യാത്ര ആരംഭിച്ചു. ഡബിൾ യാത്ര ആയോ സംസാരത്തിൽ? ഐഷ് വൻ വൻകിട ഓഫീസർമാരൊക്കെ നോക്കി സൈക്കിൾമാരൊക്കെ പോണു. അല്ലാ, ഗ്രാമീണ അന്തരീക്ഷത്തിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്യണത്. ഈ ഗ്രാമത്തിൽ കൂടെ പോയാൽ ഒരുപാട് വ്യത്യസ്തമായ കാഴ്ചകളും നല്ല തണലും നല്ല കാറ്റും ചൂടും പുകയൊക്കെ കുറവായിരിക്കും. എന്നാൽ ഇവരെ കൾച്ചറുകളൊക്കെ നമുക്കിങ്ങനെ അനുഭവിക്കാൻ പറ്റും. സിറ്റി കൂടെ നമ്മൾ പോക്കും എൻ എച്ച് ഒക്കെ വളരെ കുറവാണ്. ഭയങ്കര രസമാണ്, നമുക്ക് തന്നെ ഒരു മാനസിക സംതൃപ്തി ഇങ്ങനെ കിട്ടും. ഏ ചെറിയ ചെറിയ ബിൽഡിങ്സുകളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ.
അപ്പം ഞാൻ ഇങ്ങനെ നമ്മൾ പോയി നോക്കുക. പെട്രോൾ പമ്പ് അവിടെ പെട്രോൾ പമ്പ് നേരത്തെ അടിച്ചു കേട്ടോ. അങ്ങനെ ചെങ്കാളെ നമ്മൾ വീണ്ടും എൻ എച്ചിലോട്ടെത്തി. കൽക്കട്ട റൂട്ട് പോണ വഴിയാണ്. ഇവിടുന്ന് ഒരു മുന്നൂറ് കിലോമീറ്ററാണ് കൽക്കട്ടക്ക്. മുന്നൂറില്ല, ഇരുന്നൂറ്റി നാൽപ്പത് ആ ലെവലിൽ. ഡാർക്കാണ് കേട്ടോ, കട്ട ചൂട്, ചെറിയ തണുപ്പുണ്ട്. ഞങ്ങൾക്ക് വലിയൊരു ചൊറുക്കൊന്നും ഉണ്ടാവില്ല എൻ എച്ച്. നമുക്കെന്തായാലും ഉള്ളേരികൾ തന്നെ നമ്മളെ ഗ്രാമങ്ങളായിട്ട് തന്നെ കയറണം. കുറച്ച് കഴിയട്ടെ, എന്നിട്ട് ഉള്ളേരി കയറി അങ്ങനെ ആ കാറ്റും കൊണ്ട് ഇങ്ങനെ ഉള്ളേരിയ കൂടെ ഗ്രാമങ്ങൾ കൂടെ പോകാൻ അതിൻ്റെ ഒരു വൈബ് വേറെ തന്നെയാണ്. അതൊരു രസമാണ് അല്ലേ? അങ്ങനെ യാത്ര തുടർന്നുകൊണ്ടേയിരിക്കണം. നോക്കി നമ്മളിപ്പോൾ ഇങ്ങനെ ഇനിയൊരു അഞ്ചെട്ട് കിലോമീറ്ററും കൂടെ ഉള്ളു പശ്ചിമ ബംഗാൾക്ക് സ്റ്റേറ്റ് കടക്കുക. അപ്പം തന്നെ പ്രകൃതി ഇങ്ങനെ മാറിത്തുടങ്ങി. നമ്മളെ മറ്റേ ഇത് ഇതാക്കണോ, ട്രാവലിൻ്റെ ആ ബാനർ ഇതാക്കണോ, പൊന്തി കളിക്കണോ. ഒന്നും കൂടെ നെല്ല് ഏറ്റവും കൂടുതൽ രണ്ട് സൈഡും നെല്ല് കേട്ടോ. ഓക്കെ, എൻ എച്ച് ആണ്. ഇനി ഇവിടുന്ന് ഉള്ളിലേക്ക് കയറണം. ഉള്ളിൽ കയറി കുറച്ച് കഴിഞ്ഞാൽ പിന്നെ പശ്ചിമ ബംഗാളിൻ്റെ ഏരിയക്ക് എത്തും നമ്മൾ. അപ്പം അവരുടെ കൾച്ചറൊക്കെ നമുക്ക് മനസ്സിലാക്കാം എങ്ങനെ ഉണ്ട് എന്നുള്ളതേ. അപ്പം അങ്ങനെ ഒന്നേ വണ്ടി റെസ്റ്റ് എടുക്കാൻ വേണ്ടി സൈഡാക്കിയതാ. പത്തിന്റെ ഒന്ന് ഉറക്കം വന്നപ്പോഴേ പാടങ്ങൾ നോക്കി നിങ്ങൾ, അറ്റം കാണാത്ത ജാതി പാടം. ഊഫ്, കേരളത്തിൽ നിന്ന് ഒഴിഞ്ഞു പോണ സമകാലീന സംഭവമാണ് ഇപ്പോൾ ഇതൊക്കെ. എവിടെ ഇല്ലല്ലേ. ഇത് നേരെ റോഡ്, നേരെ പുറത്തും സെയിം സംഭവം, നിരത്തി പാടം. നമുക്ക് കിട്ടാത്ത കാഴ്ച നാട്ടിൽ അല്ലേ? ഇതിൻ്റെ ഒരു ബ്യൂട്ടി. പോയോക്കല്ലെന്നാ ഉറങ്ങി ഇങ്ങനെ ഒന്ന് റെഡിയായി പത്തിന്റെ. ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പോകണതിന് മുന്നൊന്നിങ്ങനെ ഇറങ്ങിയതാണ് ഇതിക്ക്. ഓരോരുത്തരെ വിളവെടുപ്പ് എടുക്കണു. നമ്മളെ നാട്ടിലൊക്കെ ഇങ്ങനത്തെ ഒരു കാഴ്ച കണ്ടിട്ട് എത്ര കാലമായില്ല. ഞങ്ങൾ ആലോചിച്ച് നോക്കി, എന്താ അതിൻ്റെ ഒരു ബ്യൂട്ടി. ചുറുക്കിലിങ്ങനെ നിൽക്കണേ. ഏയ് ആ ചളിയൊക്കെ അതാക്കി, ഏയ് വള്ളവും ചളിയൊക്കെ, ഇങ്ങനത്തെ ഒരു ചളിയൊക്കെ നാട്ടിൽ കണ്ടിട്ട് എത്ര കാലമായി. പോയോക്കല്ലെന്നാ.
നിങ്ങളെ പോയപ്പോൾ ഒരു അടിപ്പൻ സംഗതി മീൻ പിടുത്താണ്. ആട്ടി പിടിച്ചാട്ടോ. ഞാനീ തപ്പാണ്, നിരത്തി തപ്പുക. അയ്യവാ, ഒരു കൊള്ളം മൊത്തം തപ്പാണ്. പോയോക്കെ നമുക്ക് സാധനം കിട്ടിക്കണാവോ? കിട്ടിക്കണേ ഇത് ഇവിടെ വെക്കണത്. ഏയ് കണ്ടിട്ടെന്നെ ഇറങ്ങാൻ തോന്നുന്നു. നോമ്പായതുകൊണ്ടാ, അല്ലെ ഇപ്പൊ ഒരു ഇറക്കം ഇറങ്ങി ഇവിടെ. കാടും മലയൊക്കെ തപ്പുന്ന ആവശ്യമുണ്ട് കേട്ടോ. ആശാമാരിതാ വല ഇട്ടച്ചിക്കണ്. അയ്യവാ.
ഈ മീൻ പിടിച്ചുമ്പോണ്ടല്ലോ അതിനെ ചേർന്ന മണം ഇങ്ങനെ വരും. എന്താ അല്ലേ?
ആ അതാണ് അതിൻ്റെ അത് തപ്പണൊക്കെ തപ്പണൊക്കെ ഇങ്ങനെയൊക്കെ കജ്ജിട്ടാ കിട്ടുമോ?
തപ്പി തപ്പി എടുക്കണത്.
ഊഫ്,
ആ വലിയ മീൻ പിടിച്ചുണ്ടാവോ ഇവിടെ എവിടെയെങ്കിലും?
ഉണ്ടാവും ചാക്കിൽ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അവിടെ ഇതിനെത്ത പറയാ ഇബ്രോ ഇവിടെ ഇബ്രോ മീനെത്താ പറയാ കിട്ടി നോക്കാന്.
മച്ചില് മച്ചല്
അവിടെ ആക്കണം അവിടെ ആക്കണം ചാക്കിൽ കണ്ടോ വിറക്കണതാ ഒരു ചെക്കന്മാര്.
ചളി വെള്ളല്ലേ.
രാവിലെ ഇറങ്ങിക്കുന്നതൊക്കെ നേരത്തി.
ഇന്ത്യയിലെന്താ മച്ചലി എന്നല്ലേ പറയുന്നത്?
മീനെത്താ പറയാ ഇബ്രോ ചോദിച്ചു നോക്കാം. ഇവിടെ ഉണ്ട് സംഭവം ഉണ്ട്.
മച്ചലി കിതറ വെച്ചത്
ഇതാക്കണ ഇതാ അതല്ലേ ഇതാ ഇത് അല്ലല്ലേ?
ഇത് അതന്നോണെ മീ ഫിഷ് മച്ചലി നോക്കാൻ പറ്റുമോ?
ഇബ്രോ അത് ചോദിച്ചു നോക്കടാ. എന്തോ ഒരു കഷ്ടം.
നോക്കാൻ പറ്റില്ല പറഞ്ഞു.
എന്താണ്
ഇതൊന്ന് മാറി, ഞാനില്ലോട്ട് പോട്ടെ. ഇതിലുണ്ട് സാധനം, പക്ഷെ കാണാൻ പറ്റില്ല സാറേ, കാണാൻ പറ്റൂലെന്ന് പറഞ്ഞേ.
അത് ചോദിച്ചു നോക്കിയാൽ അത് ഇവ ഇവരോട് ചോദിച്ചു നോക്കിയിട്ട് കാര്യമില്ല. ഈ ഈ ചെക്കന്മാരോട് ചോദിച്ചു നോക്കണം. എന്തൊക്കെയാ വേറെ ഐറ്റംസ്? ആ അത് മറ്റേ മറ്റേ ഇങ്ങനെ പിടുത്തം ഇങ്ങനെ കൊളുത്തണേ.
പറ്റല്ലോ. അതേത് ഞാൻ വലക്കോ?
ആ അവിടെ കഥ ഒരാൾ പൊത്ത് തപ്പണു. കിട്ടുണ്ടോ? ഇതിനെന്താ പറയാ? വറ്റലോ? എന്നാ ഈ ചെക്കന്മാരോട് ചോദിച്ചോക്കെ.
അതന്നെ, ഇത് എവിടെ സാധനം എവിടെ? ഇത് തുറന്നു നോക്കാൻ പറ്റുമെന്നുള്ളത്.
ആ പറ്റില്ലല്ലോ.
അതന്നെ, അത് കാണാൻ പറ്റുമെന്ന് ചോദിച്ചു. അത് എവിടെ?
വേണ്ട,
ഇതില
നോക്കാൻ പറ്റില്ലല്ലോ, നോക്കാൻ പറ്റില്ല.
ഏ വെറുതെ പറയാ, നോക്കാൻ പറ്റില്ല പറയുന്നുണ്ട്. ഇവിടെ കിട്ടീണ്. ഇതാണ് സംഭവം. ഇങ്ങനത്തെ രണ്ട് രണ്ട് ചാക്കുണ്ട്. ഇത് ബിലാലാ തോന്നുന്നുണ്ട് കേട്ടോ. ഫാമിലി എല്ലാവരും ഉണ്ട്, സൈക്കിൾമരും ഒക്കെ വന്നിക്കാണ്. ആകെ പുടുത്താണ്. നോക്കിയാണ് സൈക്കിൾ തലങ്ങും വിലങ്ങും ഇട്ടുക്കണു. അയ്യവാ, പിടിച്ച് പിടിച്ച് അങ്ങനെ വരികയാണ് കേട്ടോ. തലങ്ങും വിലങ്ങും. രണ്ട് വറ്റലും ഉണ്ട് അവിടെ നിന്നതാ. ഒന്നാ തപ്പനുണ്ട്, സകല പൊത്തും മടിയും കജ്ജരുണ്ട്. അങ്ങനെ ചെങ്കാളെ നമ്മൾ വെസ്റ്റ് ബംഗാൾ എത്തിട്ടോ. വെസ്റ്റ് ബംഗാളിലെ ഉൾഗ്രാമങ്ങളിലൂടെ അങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മൾ. വെസ്റ്റ് ബംഗാൾ എത്തിയപ്പോൾ തന്നെയുള്ള മാറ്റങ്ങൾ എന്താ വെച്ചാൽ കൃഷി ഭയങ്കര, എവിടെ നോക്കിയാലും കൃഷി, നിരത്തി കൃഷി. ഏ അതാണിപ്പോൾ കണ്ട ഇതൊരു സൈഡാണ്. ഇനി ഒരുപാട് സംഭവങ്ങൾ നമ്മൾ വരാനുണ്ട്. ചട്ടിയിൽ പോണോക്കി പണി ഞാൻ പോകണമെന്നു സീരിയസ് സംഗതികൾ. സാധാ ഒറീസനൊക്കെ മാറി ആ ഒറീസ വന്ന് കയറിയിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു ടച്ച് ഏതായാലും ഇവിടെ ഉണ്ട്. ഇനി കുറച്ച് നമ്മൾ അത്യാവശ്യം കയറുമ്പോൾ ഉള്ളേരി ഉള്ളേരി പോകുമ്പോഴാണ് മനസ്സിലാവുക ഇവിടുത്തെ ഒരു കൾച്ചർ എന്താണെന്നുള്ളത്. അപ്പം നമുക്ക് ഏതായാലും പോയി നോക്കുക. ചെങ്കള നമ്മൾ വെസ്റ്റ് ബംഗാൾ എത്തിയപ്പോൾ ടോട്ടലി അറ്റ്മോസ്ഫിയറിനെ മാറി ഒരു സംഗതി കാണിച്ചത് നോക്കി. ഇതിപ്പോൾ ആ പെരക്കാരെ വെള്ളക്കെട്ടാന്നാ തോന്നുന്നുണ്ട്. നമുക്ക് അങ്ങനെ ഉറപ്പിച്ച് പറയാൻ പറ്റില്ല, ഇവിടെ ആളില്ലാത്തതുണ്ട്. പക്ഷേ എന്താ വെച്ചാൽ എല്ലാ വീടിന് മുന്നിലും ഓരോ വെള്ളക്കെട്ടുകളുണ്ട്. ഇത് മീൻ വളർത്താനും അല്ലാതെയും ഉപയോഗിക്കുന്നുണ്ട്. ഇത് അതൊരു വെള്ളക്കെട്ടാണ്. ഇനി കാണിച്ചു തരാം, കണ്ടില്ലേ? ഇനി ഇതാക്കണു, ഇതടുത്ത വെള്ളക്കെട്ട്.
അല്ലേ? ഇവിടെ വേറെ വെള്ളക്കെട്ട്. അപ്പോൾ ഞാൻ ഒന്ന് രണ്ട് സ്ഥലത്ത് കണ്ടപ്പോൾ വിചാരിച്ചു ഇത് അവിടെ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത് എല്ലായിടത്തും ഉണ്ട്. ഇതാ അവിടെ ഇതാ ഒരു വീട്ടമ്മ നിൽക്കണേ കണ്ടില്ലേ? ഇതിങ്ങനെ ഒരു വെള്ളക്കെട്ട്. നേരെ അപ്പുറത്ത് അവിടെ ഉണ്ടോ വെള്ളക്കെട്ട്? അവിടെ ഒരു വീടുണ്ട്. ഞാൻ നമുക്കൊരു വെള്ളക്കെട്ടിൻ്റെ സൈഡ് കൂടെ ഒന്ന് വേണമെങ്കിൽ പോയി നോക്കാം, എന്താണ് ഇതിൻ്റെ ഒരു നിജസ്ഥിതി എന്നുള്ളത്. ഈ വഴിയിലിങ്ങനെ ഇറങ്ങിയാൽ കാണാൻ പറ്റും. കണ്ടില്ലേ? അയ്യ ഏതാ വഴികൾ. ഇതാ മീൻ മീൻ പിടിക്കണ തോന്നുന്നുണ്ട്. അവിടെ ഒരു ഫുഡ് കഴിക്കണ്, അതുകൊണ്ട് അങ്ങോട്ടല്ല പോവാത്തത്. ഇതുവരെ കുളിക്കാനും ഇല്ല അവിടെ ഇതിനൊക്കെ ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ? ചട്ടിയും പാത്രമൊക്കെ ഇതാ മോറാനും കുളിക്കാനൊക്കെ ഇത് ഉപയോഗിക്കുന്നുണ്ട് സംഗതിയിൽ. അപ്പോൾ നടവഴി നോക്കി നമ്മളെ സിനിമയിലൊക്കെ ഇങ്ങനത്തെ കാണുള്ളൂ. ഇതാ അവിടെ ഇതാ കൊണ്ട് ചട്ടിയും പാത്രമൊക്കെ. ഓലിങ്ങനെ നമ്മൾ തൊപ്പിട്ടിങ്ങനെ വന്നപ്പോൾ ഇത് ആരാ ധരിച്ചു വെക്കും. ഞാൻ നിങ്ങൾക്ക് വെറുതെ കാണിച്ചു തരാൻ വെച്ചിട്ട് ഇങ്ങനെ ഇറങ്ങിയതാണ്. പോയി നോക്കുക, ഫുഡ് കഴിക്കുക, അല്ലെങ്കിൽ പോയാൽ പോയാൽ മതി, നമുക്ക് പോവാം. ഫുഡ് കഴിക്കുക ആയതുകൊണ്ട് നമ്മൾ പോകാറുന്ന ചെറുപ്പല്ലേ. അല്ലാ പോയി നോക്കല്ലേ നമുക്ക്. അല്ലാ വെസ്റ്റ് ബംഗാളിലെ കോണ്ടായി പറഞ്ഞൊരു ടൗണിലാണ്, ചെറിയൊരു ടൗണ്. ഇബ്രും ചായമ്പാടെ ഫുഡ് വാങ്ങാൻ പോയതാ. ഞാൻ അങ്ങനെ ക്ഷീണമായിട്ട് നല്ല പോർഷ ഓടിച്ചപ്പോൾ അങ്ങനെ കുറേ നേരം ഇന്ന് ഫുള്ള് നമ്മളെ ഓടിച്ചിട്ടുണ്ട്. ഒരു രസം നമ്മളിങ്ങനെ ഓടിച്ചതെന്താ വെച്ചാൽ മൈൻഡ് സെറ്റ് ഒന്ന് റെഡി ആകാൻ വേണ്ടിയിട്ട്. ഒഴിഞ്ഞിരുന്നാൽ ചടക്കും, ക്ഷീണമൊക്കെ ഉണ്ടാവും. അപ്പം ഇങ്ങനെ ഓടിച്ചാണ്ടേ. ഇവിടുത്തെ റിക്ഷ നോക്കി, ഇതാണ് ഇവിടുത്തെ റിക്ഷ. നമ്മളെ വണ്ടി ഇതാക്കണം അവിടെ നിർത്തിയിട്ടാണ്. ബാക്കിൽ രണ്ടാളിരിക്കുക, ഇവിടെ രണ്ടാളിരിക്കുക. രണ്ടാളെ പോകട്ടോ, അതതിനുള്ള വീതി ഉള്ളത്. അപ്പം നാലാൾ, പിന്നെ മുന്നിൽ രണ്ടാൾ, ടോട്ടൽ ഇവിടെ ആറാൾ. ഇനി ഒപ്പം ചെറിയ കുട്ടികളൊക്കെ ആണെങ്കിൽ മൂന്നാൾ, ടോട്ടൽ ഒമ്പതാൾ പോകും. ബ്രേക്ക് നോക്കി, പൊടി വാറാക്കാൻ മുന്നേ ഗ്ലാസ് ഉണ്ട്. മേലെന്താ ലൈറ്റ് എന്തെങ്കിലും ഉണ്ടോ? ലൈറ്റൊന്നും ഇല്ല കേട്ടോ. പക്ഷെ ഇതിന് നമ്മളെ ഓട്ടോറിക്ഷൻ്റെ മൈലേജ് ഉണ്ട് അംശമുണ്ട് കേട്ടോ. ഓട്ടോറിക്ഷൻ്റെ മൈലേജ് ഉണ്ട്. ഇതാണ് സാധനം. നല്ല പഴക്കമുണ്ട് കേട്ടോ, ആകെ തുരുമ്പൊക്കെ പിടിച്ചണു. അവിടെ ദാ വേറൊരാൾ.
ഇതാ പോണതാ കണ്ടില്ലേ, ലൈഫ്സ് ഫുഡൊക്കെ വാങ്ങി വരുന്നതാ. സെറ്റ് പോയി കലന്നാ. അങ്ങനെ ഞങ്ങളെ ഫുഡൊക്കെ വാങ്ങിയില്ലേ ശരി. ഒരു വെറൈറ്റി സാധനം നമ്മളെ നാട്ടിൽ കുറവാണ്. ഞാൻ ചെറിയ രീതിയിലൊന്ന് വാങ്ങി. എന്താ സംഭവിച്ചാൽ, ഏക് മിനിറ്റ് ഏക് മിനിറ്റ് ഇത് ആ അതൊക്കെ ഇതെന്താ സംഭവം അറിയാം, നമ്മളെ കോയിൻ്റെ ഒരു ചിക്കൻ്റെ ഒരു ഏരിയ ആണിത്. ചിക്കൻ മേൽ നമ്മൾ ഉപയോഗിക്കാത്തൊരു ഏരിയ, കാലില്ലേ, കാലിൻ്റെ ഭാഗവും ചിക്കൻ്റെ തോലോ അങ്ങനെ എന്തൊക്കെയോ ഒരു ഐറ്റംസ് ആണ്. ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇവിടെ അപ്പോൾ ഒരു ടേസ്റ്റിന് വേണ്ടി കുറച്ച് വാങ്ങി നോക്കി, ഹലാലാന്ന് തോന്നണു. ഇവിടെ ഇതാക്കണ ചിക്കൻ്റെ സംഭവം ഉണ്ടാക്കണതാ. ഇത് കിത്തനാ റുപ്യ കിത്തനാ റുപ്യ? പച്ചാസ് പച്ചാസ് റുപ്യ ടോട്ടൽ.
नहीं नहीं, पाँच देगी पचास रुपया।
ആ പാഞ്ച് ആ അഞ്ച് പീസിന് അൻപത് റുപ്യ. ഓരോ വെറൈറ്റികളല്ലേ. ജാവി ഇബ്രുമ്പാട ഇതിന് പോയതാ, സമൂസ വാങ്ങാൻ പോയതാ, ഇപ്പോഴും വരുന്നില്ല. അങ്ങനെ നമ്മൾ വണ്ടി സൈഡാക്കിട്ടാ നല്ലൊരു സ്ഥലത്തെ, വലിയൊരു കുഴപ്പമില്ലാത്ത എൻ എച്ചിൻ്റെ, എൻ എച്ച് അല്ല പെട്രോൾ പമ്പൊക്കെ ഉണ്ട്. ഇത് എൻ എച്ചിൻ്റെ കുറച്ച് ഉൾ റോഡ്, നമ്മൾ പോകുന്ന വഴികൾ. വണ്ടി സൈഡാക്കി. വേണ്ടില്ലേ, കിടങ്ങുകളൊക്കെ ഉണ്ട് കേട്ടോ. ഒരു ബൈക്ക് ഇതാ കിടക്കണ ഇവിടെ. ഇത് കൃഷിക്കും മറ്റാവശ്യത്തിനൊക്കെ എടുക്കണ വള്ള തോന്നുന്നുണ്ട്. ഓരോ വീടുകൾ നോക്കിയാണ്, ഒരു വീടാണ് പാക്കം, മൂന്ന് വീടാണ് കാണുന്നത് കണ്ടില്ലേ. ഇതൊക്കെയാണ് ഇവിടുത്തെ ഓരോ വീടുകൾ. അവിടെ കണ്ടില്ലേ ഒരു വീട്, ഇവിടെ ഇതാക്കണ ഒരു വീട്. എന്താല്ലേ ഓരോ നടവഴികളൊക്കെ നോക്കി. ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥകൾ. വളരെ ലോ ലോ ആയിട്ടുള്ള ആളുകളും വീടുകളൊക്കെ. കം വീട് എന്നൊക്കെ പറഞ്ഞാൽ ഒരു കമ്പിക്ക് മറ്റേ പല കഷ്ണമൊക്കെ വെച്ചാണ്ട് ഒപ്പിച്ചിരിക്കുക, ഷീറ്റുകൾ വലിച്ചിട്ടിക്കാണ്ടേ. അല്ലാ, അന്നത്തെ സ്പെഷ്യൽ ഇതാക്കണോ എന്താ.
ഇന്നും നേരത്തെയാണ് വാങ്ങുക.
ഇവിടെ അഞ്ചേ മുക്കാലിനാട്ടോ വാങ്ങി.
അഞ്ച് നാൽപ്പത്തഞ്ചിനോ അഞ്ച്.
അങ്ങനെ വെറൈറ്റി ലസ്സി. അങ്ങനെ നോമ്പറന്നു. ഇതാ കുടിക്കട്ടെ.
എരു പുളി മധുരം ഒക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ അടി കൂടെ നമ്മളൊന്നേ നമ്മളിവിടെ ടെൻ്റ് അടിച്ചതെന്ന് പറഞ്ഞിട്ടില്ലേനു, ആരും കണ്ടില്ല. അപ്പോൾ മൂപ്പര് ഇവിടെ വന്ന മൂപ്പരോടൊന്ന് ജസ്റ്റ് പരാരിച്ച് ഓക്കെ പറഞ്ഞാൽ പിന്നെ എന്താ ഒരു ധൈര്യമാണ്. റെഡി പറഞ്ഞാൽ പിന്നെ ഒരു ധൈര്യമാണ്.
पच्चीस दिन हुआ।
ഇപ്പം എനിക്ക് ആശ്ചര്യം കേരളത്തിൽ നിന്ന് വന്നാണെന്ന് പറഞ്ഞപ്പോൾ. അല്ലാ എന്നാ കഴിക്കുക കഴിക്കുക.
കുഴപ്പമില്ല.
കുഴപ്പമൊന്നുമില്ല. മൂപ്പത്താണ് മീനാണല്ലേ?
ഏ
മൂപ്പര മീനാണല്ലേ?
അതോ എന്നാ പെപ്സ് കഴിക്കാം.
ഞങ്ങൾക്ക് മീനാക്കണോ?
ഏ പിന്നെ ലസ്സി. എന്നാ അടുത്തോ?
എന്താ വെജിറ്റബിളാ? എന്താ ഈ സോസാണിത്? ആ തക്കാളിയാ? വേണ്ട.
നോക്കാം, എന്താ പാട് നോക്കാം. എന്നാ പൊട്ടിയണ്ട പൊട്ടിയണ്ട.
രസമുണ്ടോ സോസ്?
എനിക്ക് പൊതുവെ ഇഷ്ടമല്ല.
സാധാ ദിവസം.
എന്ത് രസമില്ല. അങ്ങനെ ചെങ്കളെ നോമ്പറക്കലൊക്കെ കഴിഞ്ഞ് കണ്ടേ ടെൻ്റ് അടിക്കണ പരിപാടിയിലാണ്. കൊന്തും കുടച്ചക്കറൊക്കെ ആയിട്ടേ ഇറങ്ങിക്കണ്. അല്ലാ ഇന്ന് ഫുഡിങ്ങിൻ്റെ പരിപാടി ഇല്ല. കാരണം ഇന്ന് നമുക്ക് നോക്കി പള്ളിക്കന്ന് ഇവിടുത്തെ പള്ളിക്കന്ന് കിട്ടിയതാ. പതിമൂന്നെണ്ണം ഉണ്ട്, പതിമൂന്ന് പതിനാലെണ്ണം ഉണ്ടത്. ചപ്പാത്തിയും എനിക്ക് റോസ്റ്റിൻ്റെ ഗ്രേവിയും പത്ത് പതിനാലെണ്ണുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല്, രണ്ട് മൂന്ന് നാല്, ഇവിടെ അഞ്ച് ആറ് ഏഴ് എട്ട് പത്ത്, പത്തെണ്ണം ഇട്ടിട്ടുണ്ട്. പത്തെണ്ണം പന്ത്രണ്ടെണ്ണമൊക്കെ ഉണ്ട്. ഇത്രയും സാധനങ്ങളിന്ന് പള്ളിക്കന്ന് നമ്മളവിടെ നമ്മൾ കേരളത്തിൽ നിന്ന് വരികയാണ് വന്നതാണ്. പോയി വൻ സ്വീകരണം ആള് കൂടലും പരിപാടിയൊക്കെ ആയിട്ടേ കൊതുക് പോകാൻ വേണ്ടിയിട്ടേ കണ്ടില്ലേ.
കൊതുക് പോകാൻ വേണ്ടി പെരും കൊതുകാണ്. അപ്പോൾ അത് കൊതുക് പോകാൻ വേണ്ടിയിട്ട് ഇട്ടച്ചതാണ്. ഇവിടെ നിന്ന് രാത്രി ഓ എന്താ കാറ്റ്, രാത്രി നിൽക്കാൻ കഴിയൂല, അജാതി കൊതുകാ. ഇതാ ടെൻ്റ് അവിടെ റെഡിയായി, സെറ്റ് സാധനം. എവിടെ തുറക്കണത്? ഇതാക്കണോ? ഇപ്പം തുറക്കണ്ട, തുറന്നാ വേണമെങ്കിലേ കൊതുകടിക്കും. ഇനി എൻ്റെ മേലക്കുള്ള അതും കൂടെ വിരിച്ചാൽ മതി. അപ്പോൾ ഡബിൾ കോട്ടായി, തണുപ്പിനെ അത് നോക്കിക്കോളും, സീനില്ല. ഇനി ഫുഡ് കഴിച്ചാൽ നിസ്കരിച്ച് കിടന്നുറങ്ങുക, അൽ റാഹത്തുടു. എല്ലാവരും ഫുഡ് കഴിച്ചില്ലേ? എല്ലാവരും ഫുഡ് കഴിച്ചു, സുഖമാണെന്നൊക്കെ വിശ്വസിക്കണു കേട്ടോ. നമ്മളെ പുതിയ മെമ്പർമാരൊക്കെ ഉണ്ടെങ്കിൽ, നമ്മളെ സുഹൃത്തുക്കളായിട്ടുള്ള പുതിയ ആളുകളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ചെയ്തോളി. പുതിയ കാഴ്ചകൾ നമ്മൾ പെരുന്നാൾ കഴിഞ്ഞാൽ പൊളികളിലാണ്, ഉഷാറാക്കും. പെരുന്നാൾ കഴിഞ്ഞാൽ തുടങ്ങും നമ്മളെ വ്യത്യസ്തവും വ്യതിചലിക്കണ ആദ്യം വീഡിയോസുകൾ ചെയ്യാം കേട്ടോ. അങ്ങനെ ഞങ്ങളെ ഫുഡ് അടി തുടങ്ങിട്ടോ. ആലു കറിയാണ്, ആലു കറി, ചപ്പാത്തി ആലു കറി. ഇത് ബ്രോ നാളെ സുബൈക്ക് പറ്റുമോ? ബാക്കിയുള്ളത്
ബാക്കിയുണ്ടല്ലോ.
ആകില്ല?
ഇവിടെ.
ഏ ബാക്കിയില്ല. അപ്പം പിന്നെ കാര്യമില്ല. ഇന്നിവിടെ പള്ളി പോയപ്പേ പള്ളിക്കുന്ന് കിട്ടിയതാണ്. നമ്മളിങ്ങനെ കേരളത്തിൽ നിന്ന് വന്നതാണ് പോലെ അഞ്ചെട്ട് പേക്കാണ് തന്ന്. നല്ല ചപ്പാത്തിയും ആലു കറിയും. ആ സാറ് സാധനം.